2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കേരളം നീങ്ങുമ്പോൾ കോഴിക്കോട് ജില്ല രാഷ്ട്രീയമായി ഏറെ നിർണായകമായ ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. 2021-ലെ തെരഞ്ഞെടുപ്പിൽ നോക്കുമ്പോൾ LDFന്റെ ശക്തമായ ആധിപത്യമെന്ന തോന്നൽ നൽകുന്ന ഫലമുണ്ടായിരുന്നുവെങ്കിലും ആ ഒരു വിജയം വോട്ടർമാരുടെ മനോഭാവത്തിലെ സ്ഥിരതയെയോ അല്ലെങ്കിൽ അടിത്തറയുടെ അപ്രമാദിത്വത്തെയോ സൂചിപ്പിക്കുന്നതല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ പ്രകടമായ വോട്ട് ട്രെൻഡും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ രാഷ്ട്രീയ നീക്കങ്ങളും ചേർത്ത് വായിക്കുമ്പോൾ കോഴിക്കോട് ജില്ല 2026-ൽ UDFന് വലിയ സാധ്യതയുള്ള ഒരു തുറന്ന രാഷ്ട്രീയ വേദിയായി മാറുകയാണ്. വടകര നിയമസഭാ മണ്ഡലത്തെ നോക്കുകയാണെങ്കിൽ വടകര 2021-ൽ UDF പിടിച്ചൊരു സീറ്റാണ്. 2026-ലേക്ക് പോകുമ്പോൾ അത് കൂടുതൽ ശക്തമായ UDF മണ്ഡലമായി മാറുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളി പ്രശ്നങ്ങൾ, ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട കുടിയൊഴിപ്പിക്കൽ, അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത, ഇതെല്ലാം സർക്കാരിനെതിരായ ശക്തമായ ഒരു വികാരം അവിടെ നിലനിൽക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര നിയമസഭാ മണ്ഡലത്തിൽ UDF നേടിയ വോട്ട് ലീഡ് അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും ഉണ്ടാകുമെന്നുള്ള ഒരു കണക്ക് കൂട്ടൽ UDFന്റെ നേതൃത്വത്തിനുണ്ട്. 22,000-ത്തോളം വോട്ടിൻ്റെ ലീഡാണ് വടകര നിയമസഭാ മണ്ഡലത്തിൽ മാത്രം shafiprambil നേടിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന്റെ സംഘടനാ ശക്തി നിലനിർത്തിയതും വടകരയെ 2026-ൽ UDFന്റെ ഒരു സുരക്ഷിത സീറ്റായി മാറ്റുന്നൊരു ഘടകമാണ്. KK Rama തന്നെയാവും ഇത്തവണയും മത്സരിക്കാൻ സാധ്യത. നിലവിലെ സാഹചര്യത്തിൽ 3000-നും 6000-നും ഇടയിലുള്ള വോട്ടിൻ്റെ ഭൂരിപക്ഷം ഇവിടെ UDF നേടിയേക്കും. കൊടുവള്ളിയും 2021-ൽ UDF വിജയിച്ചൊരു മണ്ഡലമാണ്. ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം, റോഡ് വികസനത്തിലെ അശാസ്ത്രീയത, നഗരവത്കരണത്തിൻ്റെ ദോഷഫലങ്ങൾ, അതെല്ലാം കൊടുവള്ളിയിൽ UDFന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊടുവള്ളി നിയമസഭാ മണ്ഡലത്തിൽ UDF നിലനിർത്തിയ ശക്തമായ വോട്ട് നില ഈ സീറ്റ് 2026-ലും നിലനിർത്തുവാനുള്ള സാധ്യതയെയാണ് സൂചിപ്പിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ UDFന്റെ സാന്നിധ്യം വർദ്ധിച്ചതും ഈ ഒരു വിലയിരുത്തലിന് ബലം നൽകുന്നതാണ്. MK Muneer ഏതാണ്ട് 6000-ത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഇവിടെ ജയിച്ചത്. ഇത്തവണ പക്ഷേ മുനീർ മത്സരിക്കുവാൻ സാധ്യത വളരെ കുറവാണ്. അങ്ങനെയെങ്കിൽ സംസ്ഥാനത്തെ മറ്റൊരു മുതിർന്ന നേതാവ് ആരെങ്കിലും മത്സരിച്ചാൽ ഒരുപക്ഷെ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചേക്കാം. നിലവിൽ 5000-നും 8000-നും ഇടയിലുള്ള ഭൂരിപക്ഷത്തിൽ കൊടുവള്ളി നിയമസഭാ മണ്ഡലം UDF നിലനിർത്തുവാനുള്ള സാധ്യതയുണ്ട്. കൊയിലാണ്ടിയിലേക്ക് വന്നാൽ കൊയിലാണ്ടി മണ്ഡലത്തിൽ 2021-ൽ LDF ജയിച്ചെങ്കിലും അത് രാഷ്ട്രീയമായി അത്ര സുരക്ഷിതമല്ല എന്നതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പറയുന്നത്. 8000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ഇവിടെ LDF നേടിയത്.
നഗരസഭാ തലത്തിലെ ഭരണവിരുദ്ധ വികാരം, തീരദേശ പ്രശ്നങ്ങൾ, വ്യാപാരി സമൂഹത്തിലെ അസംതൃപ്തി, അതെല്ലാം LDFിനെതിരെ തിരിയുന്ന ഒരു ഘടകമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊയിലാണ്ടി നിയമസഭാ മണ്ഡലത്തിൽ UDF vote നില വലിയ രീതിയിൽ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. 24,000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം അത് ആ ഒരു ലീഡ് കൊയിലാണ്ടിയിൽ ഷാഫി പറമ്പിൽ നേടിയിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ പഞ്ചായത്തുകളിൽ UDF ശക്തിപ്പെട്ടതും 2026-ൽ ഈ മണ്ഡലം ശക്തമായ മത്സരം നടത്തുമെന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ കണക്കിൽ 8,000-ത്തോളം വോട്ടിൻ്റെ ലീഡ് നിലവിൽ UDFിനുണ്ട്. MLA ആയിരുന്ന കാനത്തിൽ ജമീല അന്തരിച്ചത് കൊണ്ട് തന്നെ പുതിയ സ്ഥാനാർത്ഥിയാവും LDFിനുണ്ടാവുന്നത്. KP അനിൽകുമാറിന് സാധ്യതയുണ്ട്. UDF സ്ഥാനാർത്ഥിയായി ഒരുപക്ഷെ DCC അധ്യക്ഷനായ പ്രവീൺ കുമാർ വന്നേക്കും, അല്ലെങ്കിൽ KM അഭിജിത്തും വന്നേക്കും. എന്തായാലും 3000 മുതൽ 8000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ UDF വിജയിക്കുമെന്നതാണ് UDFിൻ്റെ കണക്കുകൂട്ടൽ. പേരാമ്പ്ര മണ്ഡലത്തിലേക്ക് വന്നാൽ പേരാമ്പ്ര കർഷക രാഷ്ട്രീയം നിർണായകമാകുന്നൊരു പ്രദേശമാണ്. 2021-ൽ LDF ജയിച്ചുവെങ്കിലും വന്യജീവി ആക്രമണം, കൃഷി നഷ്ടപരിഹാരത്തിലെ വീഴ്ചകൾ, കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില സ്ഥിരതയില്ലായ്മ, ഈ വിഷയത്തിൽ സർക്കാരിനെതിരായ വലിയ വികാരം മണ്ഡലത്തിൽ ശക്തമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF ഇവിടെയും വലിയ രീതിയിൽ വോട്ട് വർദ്ധിപ്പിച്ചിരുന്നു. അത് നിയമസഭയിലും പ്രതിഫലിക്കുമെന്നതാണ് നേതൃത്വം കരുതുന്നത്. ഏതാണ്ട് 19,000-ത്തോളം വോട്ടിൻ്റെ ലീഡാണ് ഷാഫി പറമ്പിലിന് പേരാമ്പ്ര നൽകിയത്. LDF convener കൂടിയായ TP Ramakrishnan ഇവിടെ ജയിച്ചത് 22,000-ത്തോളം വോട്ടുകൾക്കാണ്. വലിയ മാറ്റങ്ങൾ ഇത്തവണ ഉണ്ടാവുമെങ്കിലും മണ്ഡലം ചെറിയ വോട്ടുകൾക്ക് LDF നിലനിർത്തുമെന്ന് തന്നെയാണ് സൂചനകളുള്ളത്. ഏതാണ്ട് 2000 മുതൽ 4000 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് LDFിന് ഇവിടെ പ്രതീക്ഷിക്കുന്നത്. തൊട്ടടുത്ത മണ്ഡലമായ ബാലുശ്ശേരി മണ്ഡലത്തിൽ സാമൂഹിക വിഷയങ്ങളാണ് രാഷ്ട്രീയ ദിശ നിർണ്ണയിക്കുന്നത്. പട്ടികജാതി വിഭാഗങ്ങളിലെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാത്തതും തൊഴിൽ വിദ്യാഭ്യാസ മേഖലയിലെ അപര്യാപ്തതയും LDFിനെതിരെ വിമർശനങ്ങൾ ഉയർത്തുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFിൻ്റെ വോട്ട് ഷെയർ ഇവിടെ വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ തലത്തിലും അത്യാവശ്യം ചെറിയ വോട്ട് ഷെയർ ഇവിടെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ബാലുശ്ശേരി 2026-ൽ ശക്തമായ മത്സരത്തിന് സാക്ഷിയാകുവാൻ സാധ്യതയുള്ളൊരു മണ്ഡലം കൂടിയാണ്. നിലവിൽ 20,000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് LDFിനുള്ളത്. സച്ചിൻ ദേവാണ് നിലവിലെ MLA. മണ്ഡലം LDF നിലനിർത്തുമെങ്കിലും ഭൂരിപക്ഷം കുറക്കാൻ സാധ്യതയുണ്ട്. ഏതാണ്ട് 8,000-നും 12,000-നും ഇടയിലുള്ള വോട്ടുകൾക്ക് മണ്ഡലം LDF നിലനിർത്താനും സാധ്യതയുണ്ട്. നാദാപുരത്തേക്ക് വന്നാൽ നാദാപുരം മണ്ഡലം 2021-ൽ LDF നേടിയെങ്കിലും ന്യൂനപക്ഷ മേഖലയിലെ ഭരണവിരുദ്ധ വികാരം ഈ മണ്ഡലത്തിൽ വ്യക്തമാണ്. പോലീസ് ഇടപെടലുകൾ, സാമൂഹിക സംഘർഷങ്ങളിൽ സർക്കാരിൻ്റെ നിലപാടുകൾ, വികസന പദ്ധതികളുടെ മന്ദഗതി, അതെല്ലാം UDFിന് ഇപ്പോൾ അനുകൂലമായ രാഷ്ട്രീയ അന്തരീക്ഷം നാദാപുരത്ത് സൃഷ്ടിക്കുന്നുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF നേടിയ വോട്ട് നില ഏതാണ്ട് 24,000-ത്തോളം വോട്ടിൻ്റെ ലീഡാണ് ഇവിടെ നാദാപുരത്ത് shafiprambil നേടിയെടുത്തുള്ളത്. 2021-ൽ 4,000 വോട്ടുകൾക്കാണ് ഇവിടെ LDF ജയിച്ചത്. ആ 4,000 വോട്ടിൻ്റെ ലീഡ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF പിടിച്ചെടുത്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നാദാപുരം 2026-ൽ LDFന് അത്ര എളുപ്പമല്ല. തൊട്ടടുത്ത മണ്ഡലമായ തിരുവമ്പാടി മണ്ഡലം മലയോര മേഖലയുടെ രാഷ്ട്രീയ മനോഭാവം പ്രതിഫലിക്കുന്നതാണ്. 2021-ൽ LDF ജയിച്ചുവെങ്കിലും വന്യജീവി ആക്രമണം, കർഷക നഷ്ടം, പാരിസ്ഥിതി നിയന്ത്രണത്തിലെ അനിശ്ചിതത്വം, ഈ വിഷയങ്ങളൊക്കെ സർക്കാരിനെതിരായ കടുത്ത അസംതൃപ്തി നിലനിൽക്കുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ പഞ്ചായത്തുകളിൽ UDF മുന്നേറ്റം പ്രകടമായതും ഈ മണ്ഡലത്തെ 2026-ൽ നിർണായകമാക്കുന്നുണ്ട്. ഏതാണ്ട് 4,500-ഓളം വോട്ടിനാണ് ഇവിടെ ഇടതുമുന്നണി ജയിച്ചു കയറിയത്. ഇത്തവണ congress സ്ഥാനാർത്ഥിയായി തിരുവമ്പാടിയിൽ ഒരുപക്ഷേ VS Joy, അദ്ദേഹത്തിന് സാധ്യത വളരെ കൂടുതലാണ്. നിലവിലെ സാഹചര്യത്തിൽ UDF 3,000 മുതൽ 8,000 വരെയുള്ള വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ തിരുവമ്പാടിയിൽ ജയിക്കാൻ സാധ്യതയുണ്ട്. കുന്നമംഗലത്തേക്ക് വന്നാൽ കുന്നമംഗലം മണ്ഡലത്തിൽ യുവജന രാഷ്ട്രീയം വളരെ നിർണായകമായൊരു ഘടകമാണ്. സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടായിട്ടും തൊഴിലവസരങ്ങളുടെ അഭാവം അത് സർക്കാരിനെതിരായ ശക്തമായ ഒരു വികാരം മണ്ഡലത്തിൽ സൃഷ്ടിക്കുന്നുണ്ട്. 2021-ൽ LDF ജയിച്ചുവെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFൻ്റെ വോട്ട് വർദ്ധിച്ചതും തദ്ദേശ സ്വയംഭരണ തലത്തിലെ മാറ്റങ്ങളും 2026-ൽ ഈ മണ്ഡലത്തെ തുറന്ന ഒരു മത്സരത്തിലേക്ക് നയിക്കുന്നുണ്ട്. 4,000 മുതൽ 8,000 വരെയുള്ള വോട്ടുകൾക്ക് മണ്ഡലം ഒരുപക്ഷെ LDF നിലനിർത്തുവാനും സാധ്യതയുണ്ട്. എലത്തൂർ മണ്ഡലത്തിലേക്ക് വന്നാൽ നഗരവത്കരണ പ്രശ്നങ്ങളാണ് രാഷ്ട്രീയ ചർച്ചകളുടെ കേന്ദ്രബിന്ദു എന്ന് പറയുന്നത്. ദേശീയപാത വികസനം, കുടിവെള്ളക്ഷാമം, മാലിന്യ പ്രശ്നങ്ങൾ, ഈ വിഷയങ്ങളിൽ സർക്കാരിനെതിരായ വിമർശനം അതിശക്തമാണ് മണ്ഡലത്തിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF നേടിയ വോട്ട് വർധന നഗര വോട്ടർമാരുടെ മനോഭാവം മാറുന്നുവെന്നുള്ള സൂചനയാണ് നൽകുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ UDFൻ്റെ മുന്നേറ്റം ഈ ട്രെൻഡിനെ ശക്തിപ്പെടുത്തുന്നതാണ്. ഈ മണ്ഡലത്തിൽ ഏതാണ്ട് 38,500 വോട്ടിനാണ് ഇടതുപക്ഷത്തിൻ്റെ AK Saseendran വിജയിച്ചത്. ഇത്തവണ ഭൂരിപക്ഷത്തിൽ വലിയ മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. ഏതാണ്ട് 15,000-നും 20,000-നും ഇടയിലുള്ള ഭൂരിപക്ഷത്തിൽ മണ്ഡലം LDF നിലനിർത്തിയേക്കുമെന്നതാണ് സൂചനകളുള്ളത്. അതുപോലെ കോഴിക്കോട് നോർത്ത് മണ്ഡലത്തിൽ നഗര ഭരണത്തിലെ വീഴ്ചകൾ LDFന് തിരിച്ചടിയാണ്. മാലിന്യ സംസ്കരണം, ട്രാഫിക് പ്രശ്നങ്ങൾ, വ്യാപാരി സമൂഹത്തിലെ അസംതൃപ്തി, ഇതൊക്കെ UDFന് അനുകൂല ഘടകമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ UDF vote നില ഉയർന്നതും തദ്ദേശ തലത്തിലെ സംഘടനാ ശക്തിയും 2026-ൽ ഈ മണ്ഡലത്തെ നിർണായകമാക്കുന്നുണ്ട്. 12,500 വോട്ടുകൾക്കാണ് ഇവിടെ LDF വിജയിച്ചത്. ഇത്തവണ 4,000-നും 7,000-നും ഇടയിലുള്ള ഭൂരിപക്ഷത്തിൽ മണ്ഡലം നിലനിർത്താൻ LDFന് ഒരുപക്ഷെ സാധിച്ചേക്കും. അതുപോലെ തന്നെയാണ് കോഴിക്കോട് സൗത്ത് മണ്ഡലം സമാനമായ നഗര രാഷ്ട്രീയമാണ് കാണിക്കുന്നത്. 2021-ൽ LDF ജയിച്ചുവെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നഗരമധ്യ വോട്ടർമാർ വലിയ തോതിൽ UDFിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്.
വ്യാപാര മേഖലയുടെ പ്രതിസന്ധി, നഗരവികസനത്തിലെ അനിയന്ത്രിതത്വം, ഇതൊക്കെ LDFിനെതിരെയുള്ള വികാരമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ UDF മുന്നേറ്റം വ്യക്തമായതും ഈ മണ്ഡലത്തെ 2026-ൽ തുറന്ന പോരാട്ടമാക്കുന്നുണ്ട്. ലീഗിൻ്റെ കയ്യിലുണ്ടായിരുന്ന മണ്ഡലം കഴിഞ്ഞ തവണ കൈവിട്ടു പോവുകയായിരുന്നു. ഇത്തവണ അത് തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്നതാണ് UDF കരുതുന്നത്. UDF ഇത്തവണ 2000 മുതൽ 7000 വോട്ടുകൾക്ക് മണ്ഡലം തിരിച്ചു പിടിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. കുറ്റ്യാടിയിലേക്ക് വന്നാൽ കുറ്റ്യാടി നിയമസഭാ മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ കപ്പിനും ചുണ്ടിനുമിടക്കാണ് മണ്ഡലം UDFിന് കഴിഞ്ഞ പ്രാവശ്യം നഷ്ടപ്പെട്ടു പോയത്. വെറും 333 വോട്ടിൻ്റെ വിജയം മാത്രമാണ് ഇവിടെ LDFിനുള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ shafiprambil മികച്ച ലീഡ് നേടിയെടുത്തൊരു മണ്ഡലം കൂടിയാണ് കുറ്റ്യാടി. 23,000-ത്തോളം വോട്ടിൻ്റെ ലീഡ് അത് കുറ്റ്യാടി ഷാഫിക്ക് നൽകിയിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലും UDF പുറകിൽ പോയില്ല. ആ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഇത്തവണ മണ്ഡലം UDF പിടിച്ചെടുത്തേക്കും. 2000 മുതൽ 7000 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ഇവിടെ UDF പ്രതീക്ഷിക്കുന്നത്. തൊട്ടടുത്ത മണ്ഡലമായ ബേപ്പൂർ നിയമസഭാ മണ്ഡലം കേരളം മൊത്തത്തിൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു മണ്ഡലമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ pvanwar മത്സരിക്കുമെന്നത് ഉറപ്പായിട്ടുണ്ട്. KPCC അധ്യക്ഷനായ സണ്ണി ജോസഫ് ഈ ഒരു കാര്യം മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. അൻവർ നേരത്തെ തന്നെ മണ്ഡലത്തിൽ സജീവമായിട്ടുണ്ട്. വ്യക്തിഗത വോട്ടുകൾ അൻവറിനെ തുണക്കാൻ സാധ്യതയുമുണ്ട്. ബേപ്പൂർ മണ്ഡലത്തിൽ പരമ്പരാഗത തൊഴിൽ മേഖലകളിലെ പ്രശ്നങ്ങളാണ് രാഷ്ട്രീയ അജണ്ട എന്ന് പറയുന്നത്. മത്സ്യത്തൊഴിലാളി പ്രശ്നങ്ങൾ, തുറമുഖ വികസനം, തീരദേശ സംരക്ഷണം, ഈ വിഷയങ്ങളിൽ സർക്കാർ വലിയ രീതിയിൽ പ്രതിക്കൂട്ടിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFിൻ്റെ വോട്ട് നില ഇവിടെ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു കാര്യം UDFിന് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. എന്തായാലും ബേപ്പൂരിൽ 2026-ൽ ശക്തമായ മത്സരം ഉറപ്പുള്ള ഒരു മണ്ഡലം തന്നെയായിരിക്കും. ഇതെല്ലാം ചേർത്ത് നോക്കുമ്പോൾ 2021-ൽ LDF നേടിയ 11 സീറ്റുകൾ ഇത്തവണ കോഴിക്കോട് ജില്ലയിൽ കിട്ടാൻ സാധ്യതയില്ല. വടകരയും കൊടുവള്ളിയും UDFിൻ്റെ ഉറച്ച ഒരു അടിത്തറയായി തുടരുമ്പോൾ ബാക്കി മണ്ഡലങ്ങളിൽ ലോക്സഭാ തദ്ദേശ ട്രെൻഡുകൾ UDFിന് വലിയ മുന്നേറ്റ സാധ്യത തുറക്കുന്നുണ്ട്. കൊയിലാണ്ടി, കുറ്റ്യാടി, തിരുവമ്പാടി, കോഴിക്കോട് സൗത്ത്, നാദാപുരം, ബേപ്പൂർ ഇതുപോലുള്ള മണ്ഡലങ്ങളിൽ ഒന്നാഞ്ഞു ശ്രമിച്ചാൽ വിജയിക്കാൻ സാധിക്കുന്ന മണ്ഡലങ്ങളാണ്. shafiprambil മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ തവണ മിനിമം 4 Congress MLA-മാർ കോഴിക്കോട് ജില്ലയിൽ നിന്നും നിയമസഭയിലേക്ക് ഉണ്ടാകുമെന്നുള്ളതാണ് ഷാഫി അന്ന് പറഞ്ഞിരുന്നത്. അത് ഏതാണ്ട് ഉറപ്പിക്കാമെന്നത് തന്നെയാണ് കരുതുന്നത്. 2026-ൽ കോഴിക്കോട് ജില്ല LDFിൻ്റെ സേഫ് സോൺ എന്ന നിലയിൽ തുടരില്ല എന്നുള്ള സൂചനകളാണ് ഇന്ന് എല്ലാ തലങ്ങളിൽ നിന്നും പുറത്തേക്ക് വരുന്നത്.